അഴുക്കായില്ല. ആ, ഇത് നമുക്ക് പിന്നെ പിടിപ്പിക്കാം. അപ്പോൾ ഇന്നുണ്ടല്ല, ആദ്യം തന്നെ എല്ലാവർക്കും K and K ടെക്സിലേക്ക് സ്വാഗതം.
സ്വതം നമസ്കാരം.
സ്വാഗതം, നമസ്കാരം. കുറേ നാളായില്ലേ തന്നെ നമ്മൾ വീഡിയോയിലൊക്കെ വന്നിട്ട്. ഏതാ കൂട്ടണേട്ടാ. അപ്പോൾ ഇന്ന് ക്രിസ്മസിൻ്റെ തലേ ദിവസം ഇരുപത്തിനാലാം തീയതിയാണല്ലോ. അപ്പോൾ ഇരുപത്തിനാലാം തീയതി നമ്മൾ നല്ല പണിയുള്ള ദിവസമാണ്. പക്ഷെ ഒരു കാര്യം പറയാൻ നമ്മൾ മറന്നുപോയി. ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് കേട്ടാ. അപ്പോൾ
Happy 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 new year and happy Christmas അത് പറയണം.
ആ എന്താ പറയുക. അപ്പോൾ ഇന്നുണ്ടല്ല, ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ക്രിസ്മസിൻ്റെ തലേ ദിവസത്തെ ചിക്കൻ കറിയാണ് ഞാൻ വെക്കാൻ പോണത്. അപ്പോൾ ക്രിസ്മസിൻ്റെ തലേ ദിവസം ചിക്കൻ കറി വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മൊത്തം ബാക്കി എല്ലാ ദിവസങ്ങളിലും മീനല്ല കഴിക്കണത്. അപ്പോൾ ക്രിസ്മസിൻ്റെ സമയത്ത് ഞങ്ങൾക്ക് മീനൊന്നും ഉണ്ടാവില്ല, ബാക്കി എല്ലാ ദിവസവും മീനല്ലേ തന്നെ. ഈ ക്രിസ്മസിൻ്റെ ദിവസത്തിൻ്റെ നമുക്ക് ചിക്കൻ, ബീഫ്, അങ്ങനെ സംഭവങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ ചിക്കൻ കറി, തലേ ദിവസം എളുപ്പത്തിൽ എങ്ങനെ ചിക്കൻ കറി വെക്കാം. അപ്പോൾ ഈ ചിക്കൻ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനത്തെ ചിക്കൻ കറിയാടാ?
കിണ്ണ ടേസ്റ്റാണ്. ഞങ്ങൾ മുമ്പ് കഴിച്ചിട്ട് കിളി പോയിരിക്കണായിരുന്നു കഴിച്ചിട്ട്.
എൻ്റെ ചിക്കൻ കറി സൂപ്പറല്ലേ? അപ്പോൾ ഈ ചിക്കൻ കറി എന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ തിരക്കും ബഹളത്തിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഇവിടെ കൊണ്ടേ കുറേ ഡെക്കറേഷനൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഈ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എങ്ങനെ ചിക്കൻ കറി, സ്വാദിഷ്ടമായ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാനും വേദാങ്കോട്ടിനും കൂടി നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോണത് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ഇത് കുക്കർ ചിക്കനാണ്. വളരെ സിമ്പിളായിട്ട് കുക്കർ എടുക്കുക. ഓ, പൊളിഞ്ഞ് താഴെ പോയാനേ ഇപ്പം ഇപ്പോൾ നമ്മൾ ഡിഡി കിട്ടിയാനെ. കുക്കർ എടുത്ത് തുറന്ന് നോക്കുക. ഒരു പണിയില്ല, നിസ്സാരം. ദേ കത്ത് ഒരു ഒരു പണിയില്ല, കത്തി ഇങ്ങനെ എടുക്കുക. ഇത് മറ്റേ വാളൊക്കെ എടുക്കണ പോലെ എടുക്കണം നമ്മൾ. എന്നിട്ട് കണ്ണും പൂട്ടിയുള്ള പണി. എൻ്റെ അമ്മ ഇതെല്ലാം ഉരുണ്ട് പോണത്.
ഇങ്ങനെ എടുത്തില്ല, തക്കാളി അറിയാൻ പറ്റിയില്ല.
ആ എന്നിട്ട് കണ്ടം മുണ്ടം അങ്ങോട്ട് അരിഞ്ഞിടുക. ഇതിനും വലിയ ഭംഗിയൊന്നും വേണമെന്നില്ല ഈ ചിക്കൻ കറി വെക്കാനായിട്ട്. പക്ഷേ സ്വാദ് അത് നിങ്ങൾ വിചാരിക്കണ പോലെ ആയിരിക്കില്ല. സീനാണ് മക്കളെ, സീനാണ്. അപ്പം ഏ അപ്പോഴത്തേ നോക്കിയോ, ഇങ്ങനെ സവാള നമ്മളിങ്ങനെ കട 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 കടയെന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ തന്നെ വേണമെന്നൊന്നും ഒരു നിർബന്ധമില്ല.
അത് ഞാൻ കട്ടിയാ.
സവാളക്കൊന്നും ഒരു ഷേപ്പും വേണമെന്നില്ല. നേരെ എടുത്ത് കുക്കറിലേക്ക് അങ്ങോട്ട് തട്ടുക.
അപ്പം ഇവിടെ കിടപ്പുണ്ട്. എന്തേലൊക്കെ കാണിച്ച് എത്തിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി.
ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ചിക്കൻ കറി വെച്ചിരിക്കും. അല്ല, അഞ്ച് മിനിറ്റേ പണിയെടുക്കുള്ളൂ. ചിക്കൻ കുക്കറോടെ ഇരുന്ന് ഉണ്ടായിക്കോളും. മുളക് ഒരു മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്.
തക്കാളി
വാരി ഇടാൻ അങ്ങോട്ട് തന്നെ.
ആണാണ്.
അതിൻ്റെ ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് വേപ്പില, അത് മതിയടാ, ഞാൻ ഇട്ടിട്ടുണ്ട് വേപ്പില. അപ്പം നിങ്ങളോർക്കും ഇതെല്ലാം കൂടി വെക്കാൻ പോണായിരിക്കും അല്ലേ? അങ്ങനെ തന്നെയാണ്, പക്ഷേ ചെറിയൊരു വ്യത്യാസമുണ്ട്. വെളുത്തുള്ളി കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു.
ഏ
സ്പീഡിൽ ചെയ്യണ പണികൾക്കൊക്കെ നമ്മൾ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. അത് ചെയ്യാൻ പോയ സമയം പോയല്ലേ,
ഇതിങ്ങനെ പൊളിക്കണം.
എന്ത് പൊളിക്കൊന്നും വേണ്ട.
ഇതേ
എന്നിട്ട് ഇതെല്ലാം കൂടി ഇതിനകത്തോട്ട് അങ്ങോട്ട് വാരി ഇട്ടണം അങ്ങോട്ട്.
ഇഞ്ചിയപ്പ
ഇഞ്ചി അതുപോലെ ചതക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നല്ല ബോഡി ബിൽഡറെ വിളിച്ചിട്ട് വരേണ്ടി വരും. ഞാൻ ചതച്ചാൽ ചതയല്ല, അല്ലെങ്കിൽ ഒരു ആനനെ കൊണ്ട് ചവിട്ടിക്കേണ്ടി വരും. ഇഞ്ചി എടുത്തിട്ടാ കൈ കൊണ്ടേ വെക്കട്ടെ അതിൻ്റെ ഇടയിൽ.
ഇല്ല.
അത്ര ഇഞ്ചി മതി കേട്ടോ. ഇഞ്ചി ഇതേ തക്കാളി വിടണം കേട്ടോ, ഒരു ഇച്ചിരിക്കോളം തക്കാളി.
അപ്പൊ രണ്ടെണ്ണോ
ആ തക്കാളി രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് അല്ലേ തന്നെ നമ്മൾ. രണ്ട് തക്കാളിയിൽ പകുതി നമുക്ക് തിന്നാനെടുക്കാം. ഇത് നിനക്കൊരു കഷ്ണം, എനിക്കൊരു കഷ്ണം. ഏ തക്കാളി കേട്ടോ. ഇപ്പോൾ ഏകദേശം സാധനങ്ങളെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നോക്കിയോ, ഇപ്പോൾ എത്ര മിനിറ്റ് ആയിട്ട് മൊത്തം തന്നെ രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ.
രണ്ട് മിനിറ്റ്
ഇപ്പോൾ നമ്മൾ പണി തുടങ്ങിയിട്ട് ഏ കാശ്മീരി മുളക് പൊടി കുറച്ച്, അടുത്തത് നീ സ്പീഡ് കൂടിയിട്ടൊന്നും വേണ്ടതേ, കുരുമുളക് പൊടി മാറ് ഇടട്ടാ, സ്പീഡ് സമയം കളയല്ലേ. ഇതേ ഗരം മസാല, ഇങ്ങനെ ഇതൊക്കെ ഒരു കണക്കിലാണ് തട്ടണം കേട്ടോ. ഇത് മഞ്ഞൾ പൊടി,
രണ്ട് പൊളിയാ
ഇത് നമ്മുടെ മല്ലിപ്പൊടി, കൊറിയാണ്ടർ പൗഡർ കേട്ടോ. അങ്ങനെ ഇത് പൊടികളെല്ലാം നമ്മൾ ഇതിനകത്തേക്ക് തട്ടിയിട്ടുണ്ട്. നേരെ ദേ നമ്മൾ വെളിച്ചെണ്ണ എടുത്തിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് ചീറ്റിക്കണം കേട്ടാ.
ചീറ്റിക്കണം.
കണ്ടാ, പക്ഷെ നമ്മുടെ പണി പെട്ടെന്ന് എത്ര സെക്കൻഡായി പോയതാനെ ഇത്.
സെക്കൻഡ് പത്ത് സെക്കൻഡ് ഇപ്പൊ എണ്ണ ഒഴിക്കാൻ പോയി.
ആ ഇനി ഒരു പ്രധാനപ്പെട്ട സാധനം കേട്ടോ, അതെ ഉപ്പ്.
ഉപ്പ് ഉപ്പ് ഇങ്ങനെ എന്നാലേ ഞങ്ങൾക്ക് സമയം ലഭിക്കാൻ പറ്റുള്ളൂ.
ആ ഇനി നമ്മുടെ തേങ്ങാപ്പാലുണ്ടല്ലോ, തേങ്ങാപ്പാലിൻ്റെ രണ്ടാമത്തെ പാലാണ് കേട്ടോ ഇത്. ഇത് വളരെ കുറച്ച് ഒഴിക്കണം, മുഴുവൻ ഒഴിക്കണ്ട, ചെറുതായിട്ട്.
പറ്റുമെങ്കിൽ ആ പാത്രം ഇട്ട് കൊടുത്താൽ അപ്പൊ സമയം ലഭിക്കാൻ പറ്റും.
ആ അത് നീ അതിബുദ്ധി മേടിക്കണ്ട. എന്നിട്ട് എല്ലാം കൂടി ഇങ്ങനെ ഒരു കുലുക്ക അങ്ങോട്ട് കുലുക്കുക. നേരെ ഈ സാധനം വെച്ചിട്ട് അടക്കുക.
ഉണക്കുക.
ഇത് നമ്മുടെ സ്റ്റൗ ഒന്ന് ഓണാക്കില്ല അതിനകത്ത്. എൻ്റെ പൊന്നെ, ഇത് ആള് തീ പിടിച്ചാൽ തന്നെയല്ല പണ്ടാരം,
സമയം ലഭിക്കാൻ നോക്കിയാണ്.
എന്ത് തീയല്ലേ ഇത്. ഇതേ ഇപ്പം ഇത്രയുള്ള പരിപാടി. ഇപ്പം മൊത്തം നമ്മൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്, എടുത്തിട്ടില്ലേ?
ആ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ്
അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ മൊത്തം പത്ത് മിനിറ്റാണ് കുക്കിയത്. അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ഈ സാധനം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡെക്കറേഷൻ പരിപാടികളാണ്. ഞാനും ഏതായാലും കൂടിയിട്ട് മൊത്തം ഈ ഇവരെയൊക്കെ ഒന്ന് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്.
പരിപാടി
നമ്മുടെ മാതാവൊക്കെ പാവങ്ങളിരിക്കണേ ഇപ്പോൾ നോക്കിയാൽ ശരിയാക്കി തരാട്ടാ ഇപ്പം. അയ്യോ, ആടിൻ്റെ കൂടെയെല്ലാം പോയല്ല, ഉണ്ണിച്ചയുടെ മൂക്കിൻ്റെ തൊലി പോയടാ. ഏതാനേ ഇതെങ്ങനെ പോയടാ?
അടിച്ചിട്ട് പോയതാ.
അപ്പം അപ്പോൾ ഇനിയുണ്ടല്ല അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ, അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ കുറേ ഇന്ന് ക്രിസ്മസ് ആണ്, ഇന്ന് ഇരുപത്തിനാലാം തീയതി തന്നെയാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യണത്. മിക്കവാറും ഇപ്പം തന്നെ നമ്മൾ ഇടിയല്ലേ തന്നെ ഇത്, ഇപ്പം തന്നെ ചിക്കൻ കറി തിന്നിട്ട് നമ്മൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഞങ്ങൾ ഇടും കേട്ടോ.
ഇപ്പൊ തന്നെ ഇടും.
അപ്പോൾ ആ നേരം ശരിയല്ല.
അല്ലെ പിന്നെ ഇരുപത്തഞ്ചാം തീയതി ഇട്ടിട്ട് ശരിയായല്ലോ.
അപ്പോൾ ഇന്ന് പിന്നെ കുറച്ച് ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ അപ്പോൾ നമുക്ക് ഇത് ഒരു ഇത് വിസിൽ ഇപ്പം ഇനി നമുക്കുണ്ടല്ലോ ഒരു മൂന്ന് വിസിൽ വിസിൽ നാല് വിസിൽ കേൾക്കണം. ഇപ്പം നമ്മൾ തയ്യാറാക്കണത് ചിക്കൻ്റെ ഗ്രേവി, ചിക്കൻ്റെ ഗ്രേവിയാണ്, നല്ല തിക്ക് ഗ്രേവി തന്നെ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ വെച്ചേക്കണത് തന്നെ. അല്ലെങ്കിൽ ചിക്കനും കൂടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ രണ്ട് വിസിൽ കഴിയുമ്പോൾ തന്നെ ചിക്കൻ വെന്ത് പരുവാകും, പിന്നെ സവാളയൊക്കെ അതുപോലെ കണ്ണു പിടിച്ചിട്ട് നടക്കും. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഗ്രേവി അങ്ങോട്ട് ഭയങ്കര സ്മൂത്ത് തിക്ക് ഗ്രേവി കിട്ടും. അതാണ് നമ്മുടെ പ്ലാൻ.
ബാക്കിലായിട്ട് ചാടിക്കണ്ടേ?
ഏഹ് ബാക്കിലാര് കാണാനാ?
ബാക്കിലായിട്ട് ചാടിക്ക്.
ആ മതിയടാ അത്രേ.
കൈമണിയും
ആടിനാട് പറഞ്ഞാൽ സംഭവം ആട് പിടിക്കേണ്ടി തന്നേക്കും. ആടാണ് ഏ ഞങ്ങൾ ആ സമയത്ത് ഏകദേശം ഞങ്ങളുടെ പുൽക്കൂടൊക്കെ വെക്കാൻ സെറ്റപ്പ് റെഡിയാക്കുമ്പോഴേക്കും ഉണ്ടല്ലോ അതിനോട് സമയം പോലും കിട്ടിയില്ലെന്നേ. ഒരു മൂന്നാലഞ്ച് എത്ര വിസിലായിടാ തന്നെ അന്ന് എനിക്കറിയാൻ പറ്റില്ല.
പപ്പ പതിനഞ്ച്.
നമ്മൾ എന്തായാലും തീ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു മൂന്നാല് വിസിലടിച്ചിട്ടുണ്ട്. ഗ്രേവി നല്ല കുഴമ്പൻ ഗ്രേവിയായി കാണും എന്തായാലും.
പപ്പ ഇതിൻ്റെ ഇടയിൽ കൂടി പപ്പ പപ്പ പപ്പ
മൂന്ന് നാല് വിസിലടിച്ചാൽ മതി. തീ ആദ്യം നല്ല ഫ്ലെയിമിലൊരു ഒരെണ്ണം അടിച്ചിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ കൃത്യം ഒരു മൂന്ന് വിസിലടിച്ചാൽ മതി കേട്ടോ.
അവിടുത്തെ കൈമണിയും കൈ പറഞ്ഞ.
ഇനി നമുക്ക് ഗ്യാസ് കളയണം അതിനകത്തുനിന്ന്. ഒരു പണിയാണ്, നീ ആ സാധനങ്ങളൊക്കെ എടുത്ത് ലൈറ്റൊക്കെ ഇടാൻ സെറ്റപ്പ് ചെയ്തോ. ഞാൻ ഇത് അങ്ങോട്ട്
ആ പിന്നെ ഉള്ളിൽ കൂടി ലൈറ്റ് ഇട്ടെ.
ആ മറ്റേ സീരിയലേ കറുത്തത് ഇതേ കണ്ട കണ്ട ഗ്രേവി കിടക്കണ കണ്ട. ഇതാണിപ്പോൾ ഗ്രേവി നല്ലത്. ഇതേ ഇത് നോക്കി അടുപ്പിച്ച് കാണിച്ചു കൊടുക്ക് കണ്ട. ഈ ഒരു പരുവത്തിൽ നല്ല ഗ്രേവി ഇങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ ഇതിനകത്തോട്ട് നമ്മുടെ ചിക്കൻ ഇങ്ങനെ കഴുകി വെച്ചിട്ടുണ്ട്. ചിക്കൻ എടുത്തിട്ട് ഒരൊറ്റ തട്ടിനകത്തോട്ട് വീഴങ്ങാട്. എന്നിട്ട് നൈസായിട്ട് ഇളക്കും മുമ്പ് ആ ഇളക്കാം. എന്നിട്ടല്ല പിന്നെ അതേ ബാലൻസ് ഉണ്ടായിരുന്ന രണ്ടാമത്തെ തേങ്ങാപ്പാൽ തന്നെ കേട്ടോ, അതും എടുത്തിട്ട് അതിനകത്തേക്ക് ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ ആ പിന്നെ അല്ല പിന്നെ ഇത് അഞ്ച് പത്ത് മിനിറ്റേ മൊത്തം എടുക്കുള്ളൂ നമ്മളേക്ക്.
തേങ്ങാപ്പാലിന് ഞാനാദ്യമായിട്ടിട്ട് ഇത് ഈ ഇതിങ്ങനെ വെക്കണ
ആ ഇത് വേറെ ലെവല് സാധനമാണ് മോനെ ഇത്. ഇതിപ്പോൾ കൃത്യം സാധനമായി. ഇനി ഇത് വീണ്ടും നമ്മൾ അടച്ച് വെച്ചിട്ടൊരു മൂന്ന് വിസിൽ കേട്ടോ. സമയമില്ല സമയമില്ലേ. ഇപ്പം മുന്നേ ഒരു രണ്ട് മിനിറ്റ് കൂടി പോയിട്ടുണ്ട് കേട്ടോ. ഇനി മൂന്ന് മിനിറ്റ് കൂടിയേ ഉള്ളൂ നമുക്കിന്ന് ചിക്കൻ കറി റെഡിയാക്കാനായിട്ട്. തീ വീണ്ടും ഓണാക്കിയിട്ടുണ്ട്. വീണ്ടും അതേ കുക്കർ, അതേ അടപ്പ്, അതേ ചേരുവകൾ.
ചേട്ടാ ഉഷാറായിട്ടില്ല.
ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് വേറെ ഒരു സൂപ്പർ സെറ്റ് മേടിക്കണോടെ തന്നെ. നമുക്ക്
കാലും കാലും പോയി മൂക്കും വിരലും പോയി.
വിരലൊക്കെ പോയല്ലേ പാവത്തിന്. അടുത്ത പ്രാവശ്യം തന്നെ അടുത്ത പ്രാവശ്യം നമുക്കുണ്ടല്ല ഈ നടക്കണ ടൈപ്പ് ഒരു സംഭവം ഉണ്ടാക്കണോ തന്നെ. ഉണ്ണീശോക്കെ നടക്കണം, നിരങ്ങണം.
നടക്കണല്ല, കിടന്നിട്ട് കൈ കാട്ടടിച്ചാ മതി.
ആ അതേ ടെക്നോളജിയിൽ നമുക്ക് ഒരെണ്ണം ഉണ്ടാക്കണം അടുത്ത പ്രാവശ്യം. ഏഹ് ആളുകളെ ഞെട്ടിക്കണം. ഉണ്ണീശോ കൈയും കാലിട്ട് അടിച്ചിട്ടിരിക്കും ഇങ്ങനെ. അടുത്ത പ്രാവശ്യം വല്ല അടിപൊളി സെറ്റ് മേടിക്കാം. സ്മെല്ല് ഇച്ചിരി കുറവാണ് ഇത്തവണ. മസാലയൊന്നും ഇല്ലേ?
നല്ല
സ്മെല്ലുണ്ടല്ലേ? അങ്ങടെ കാറ്റ് അതാ
എന്റെ മുഖത്തിട്ട് എല്ലാ ആവി അടിക്കണം.
കണ്ടോ. ഇപ്പം മൊത്തം എത്ര മിനിറ്റായി? ഏഴ് മിനിറ്റ് അല്ലേ തന്നെ. ഇനി ഒരു മൂന്ന് മിനിറ്റത്തെ പണി കൂടിയുണ്ട് നമുക്ക് ചിക്കൻ കറി വെക്കാനായിട്ട്. നേരെ അത് ഇത് ഇനി മൂന്ന് മിനിറ്റത്തെ പരിപാടിയുണ്ട്.
അതിനെന്താ
മൂന്ന് മിനിറ്റത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ കിടക്കണ സാധനം നമ്മളൊന്ന് വറ്റിക്കണം. അതിനുവേണ്ടി നമ്മൾ അടുത്തൊരു പാത്രത്തിലേക്കുണ്ടല്ലോ ഇവനെ അങ്ങോട്ട് ഇടുക. മൂന്ന് മിനിറ്റ് എന്നുള്ളത് ഞാൻ ചിലപ്പോൾ ഇച്ചിരി മാറ്റി പറയും കേട്ടോ, ഇച്ചിരി വെള്ളം കൂടുതലുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ആക്കാം. അപ്പോൾ പന്ത്രണ്ട് മിനിറ്റത്തെ ചിക്കൻ കറിയാണത്.
World record.
World record, നമ്മളെല്ലാം വേൾഡ് റെക്കോർഡുള്ള പരിപാടിയല്ലേ അല്ലേ. വീണ്ടും ചട്ടി എടുത്ത് വെച്ചു. ഇനി നമ്മളിത് തുറന്ന് വെച്ചിട്ട് ഒന്ന് നൈസായിട്ട് വേവിക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം.
അപ്പൊ ഉപ്പ് വെക്കാൻ പറ്റിയ സാധനം ഇത്.
കൊള്ളാം, കൃത്യം ഉപ്പ്. ദേ ഇത് കണ്ട ഗ്രേവി കണ്ട, ദേ ഇങ്ങനെ ടൈറ്റ്. നമ്മുടെ സവാളയൊക്കെ സവാളയും തക്കാളിയൊക്കെ ഉണ്ടല്ലോ ആദ്യമേ ഇട്ടതുകൊണ്ട് ഇങ്ങനെ അലിഞ്ഞ് ചേർന്ന് നല്ല ടൈറ്റ് ഗ്രേവി ആയിട്ടുണ്ട്. ഇനി ഒന്നും നോക്കാനില്ല, നേരെ ഇറങ്ങി അങ്ങോട്ട് വെച്ചിട്ടും ഇറങ്ങിയല്ല ഇറക്കി അങ്ങോട്ട് വെച്ചിട്ട് നല്ല തട്ടങ്ങോട്ട് തട്ടണം. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് തേങ്ങാപ്പാൽ കൂടി ഉണ്ട് കേട്ടോ, അതുകൂടി
എന്ത് കണക്കിന് കുറേ അല്ല.
ഇത്രയും മതി, മുഴുവൻ തേങ്ങാപ്പാലൊന്നും ഒഴിക്കണ്ട.
ഞാൻ എടുക്കണ്ടേ? ഞാൻ എടുക്കണ്ടേ? ഇളക്കട്ടെ?
വേണ്ട വേണ്ട, നീ ഒന്നും ചെയ്യണ്ട. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ ഒരു ടെക്സ്ചറൊക്കെ ഒന്ന് മാറും ചെറുതായിട്ട്.
ഇഷ്ടമായി ഇഷ്ടമായി.
തീ അങ്ങോട്ട് ഓഫ് ചെയ്യാൻ പോണേണ്. ഒരു ഒരു കുറച്ച് ഗരം മസാല ഒന്ന് നൈസായിട്ട് തൂളണം. അതുപോലെ അങ്ങനെ ഇളക്കല്ലേ തന്നെ, ഇനി ഇളക്കണ്ട, ഇനി കുറച്ച് കുരുമുളക് പൊടി.
എന്തിനാ?
വെറുതെ എന്തെങ്കിലും ചെയ്യണ്ടേ പപ്പ.
അയ്യോ,
അവസാനം എന്തിനാ ഇതൊക്കെ ഇത്?
ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ടല്ലോ. കറി അങ്ങോട്ട് ഇറക്കി വെച്ചാൽ എൻ്റെ മോനെ സംഗതി സീനാണ്.
കറി അവിടെ ഇരിക്കും.
എത്ര മിനിറ്റായി?
മൊത്തം പതിനൊന്നര മിനിറ്റ് ആയിട്ടുള്ളൂ. സ്വാദിഷ്ടമായ ചിക്കൻ കറി റെഡി. അതോടൊപ്പം ഞങ്ങളുടെ പുൽക്കൂടും റെഡി അല്ലേ താനെ? പുൽക്കൂടെല്ലാം കൂടി നമ്മൾ മൊത്തം എത്ര സമയം എടുത്തല്ലേ താനെ?
പന്ത്രണ്ട് മിനിറ്റ്, പന്ത്രണ്ട് പതിമൂന്ന് മിനിറ്റ്
ഏ ആ പന്ത്രണ്ട് പതിമൂന്ന് മിനിറ്റ് കൊണ്ട് ഞങ്ങളുടെ സകല പരിപാടിയും തീർന്ന്. ഇതാണ് നമ്മൾ ക്രിസ്മസിൻ്റെ തലേ ദിവസം ഞങ്ങൾ വെക്കണ ചിക്കൻ കറി. ഇതേ കണ്ട,
അതിൻ്റെ അല്ലേ?
അതിനെ കാണാൻ വേണ്ട.
ആ, എനിക്ക് വേണം.
ചിക്കൻ കറിയുടെ ചാറൊക്കെ കണ്ട.
ലെഗുണ്ടോ അതൊക്കെ?
ലെഗ് ഒരു ലെഗ് ഉണ്ടായിരുന്നുള്ളൂ, അത് അതെനിക്ക് വേണ്ടേ?
അല്ല വേണ്ട,
തപ്പണോടാ അതിനകത്ത് ഇറങ്ങി.
കുഴപ്പമില്ല. അപ്പ എന്നാ പപ്പ എടുത്ത എനിക്ക് ലെഗ് മതി.
ആ എന്നാ എന്നാ പപ്പ ഇതെടുത്ത് ലെഗ് ഇനി തപ്പണ്ടി എടുക്കേണ്ടി വരും ഇതിനകത്ത്. ഞാൻ ഇപ്പം പറഞ്ഞായിരുന്നു ലെഗ്, ഇത് ലെഗിൻ്റെ കഷ്ണം ഇത്
ലെഗാണത്.
ആണടാ.
അപ്പൊ എങ്ങനെ അറിയാം?
ഈ പിന്നെ കാല് കണ്ടാൽ അറിയാൻ പാടില്ല ആളുകൾക്ക്.
കാല് അലിഞ്ഞു
കാല് ഇച്ചിരി പെട്ടെന്ന് സീനായിപ്പോടാ. അത് കാല ചിക്കൻ.
ഇതെങ്കി ഇത് ഇച്ചിരി ചാറുണ്ടോ
ആ പിന്നെ ഇത്തിരി ആക്കണമെന്തിനാ നിനക്ക്? ഞാൻ കുറേ ചാറിട്ട് തരികയല്ലേ. ഇത് കണ്ട ഏതാനും ഇഷ്ടം പോലെ. എൻ്റെ ഈ കറിയാണ് ഏതാനും ഇഷ്ടം, ചിക്കൻ വറുത്തിട്ട് നോക്കണേ ഇഷ്ടം ഏതാനും.
ഈ കറി?
ഓ പോയി.
ഔ വേറെ സാധനം. പിന്നെ സാധനം നന്നായിട്ട് വെന്തേക്കണം, മസാലയൊക്കെ ടേസ്റ്റ് ചെയ്ത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. എനിക്ക് സാധനം നേരത്തെ ഇഷ്ടമാണ്.
ഇത് ശരിക്കും ഉണ്ടല്ലോ, ഇത് ഇതാണ് ഏറ്റവും സിമ്പിളായിട്ട് വെക്കാൻ പറ്റിയ. അല്ലെങ്കിൽ നമ്മൾ
സിമ്പിളാണെങ്കിലും സിമ്പിളായിട്ട് വെക്കാൻ പറ്റും, പിന്നെ ടേസ്റ്റുമാണ് നല്ല.
നല്ല ടേസ്റ്റുമാണ്, ഗ്രേവിയൊക്കെ നല്ല കുറുകി കിടക്കും. പിന്നെ വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സവാളയൊക്കെ ഇട്ട് ഇങ്ങനെ വഴറ്റുമ്പോഴാണ് കറി വെക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സമയം പോണത്. അപ്പം കുറേ നേരം ഇളക്കി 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 നമ്മളും വിഷമിക്കും. എന്നിട്ട് അവസാനം ഈ സവാളയൊക്കെ അതുപോലെ കിടക്കുകയും ചെയ്യും, ഗ്രേവിയൊക്കെ ഒരു ടൈറ്റായിട്ട് കിടക്കുകയും ചെയ്യും. അപ്പം ഇതെന്തായാലും ചിക്കൻ കറിയിൽ വളരെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റണ ഒരു സൂപ്പർ സംഭവമാണ് കേട്ടോ. നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ എല്ലാവരും.
ഉം.
നാളെ വെക്കണ്ട, ഏതെങ്കിലും സമയമുള്ളപ്പോൾ നമ്മുടെ സിമ്പിൾ ചിക്കൻ കറി. നാളെ ഇനി ഇത് വെച്ചിട്ട് കുളമായി പോയിട്ട് ക്രിസ്മസ് കുളമായി തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പം വെറുതെ ഒരു അടിച്ചിടണം. അപ്പം അതൊന്നും പറഞ്ഞില്ല.
എന്ത്?
ഹാപ്പി ന്യൂ ഇയർ അല്ല, ഹാപ്പി ക്രിസ്മസ്.
ആ, happy new year and happy Christmas.
അപ്പം അപ്പം ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. ഇനി ഞങ്ങൾക്ക് കുറേ പണി ഇവിടെ ഉണ്ട്. ഇവിടെ ലൈറ്റൊക്കെ ഇടാനുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ മേളിൽ കുറച്ച് കുറേ സംഭവം ഇടാനുണ്ട്.
കുറെ സംഭവമുണ്ട്.
അപ്പം അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
Tata, bye bye.
Tata, bye, happy Christmas and happy new year.
Happy new year, advance happy new year.
ആ പറയണം, ഇപ്പം പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഓ.
അടുത്ത വീഡിയോ കാണാം.